സത്യവിശ്വാസികളെ, നമുക്ക് ഓരോരുത്തർക്കും അള്ളാഹുവിനെ സൂക്ഷിച്ച് ഭയഭക്തിയോടെ ജീവിതം മുന്നോട്ട് നയിക്കാം. അത് അള്ളാഹു നമുക്കും നമ്മുടെ മുമ്പ് വേദം നൽകപ്പെട്ടവർക്കും നൽകിയിട്ടുള്ള ഉപദേശമാണെന്ന് വിശുദ്ധ ഖുർആൻ വ്യക്തമാക്കിയിട്ടുണ്ട്. മാനവകുലത്തെ സംരക്ഷിക്കുകയും നിലനിർത്തുകയും ചെയ്യുക എന്നത് നമ്മുടെ മതത്തിന്റെ അടിസ്ഥാന ലക്ഷ്യങ്ങളിൽ പ്രധാനമാണ്. ഭൂമി പരിപാലിക്കാനും നന്മ സംരക്ഷിക്കാനും മാനവകുലത്തെ നിലനിർത്താനും മുന്നിൽ നിൽക്കുന്ന നല്ല സന്താന പരമ്പര സൃഷ്ടിക്കാനാണ് അള്ളാഹു നമ്മെ പടച്ചിരിക്കുന്നത്. അള്ളാഹു നിങ്ങൾക്ക് നിങ്ങളിൽ നിന്നു തന്നെ ഇണകളെയും ആ ഇണകളിലൂടെ മക്കളെയും പേരമക്കളെയും നൽകി എന്ന് അള്ളാഹു വിശുദ്ധ ഖുർആനിൽ തന്നെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഒരു സ്ത്രീ പ്രശംസിക്കപ്പെടുകയും തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്യുന്ന സവിശേഷ ഗുണമായി വിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിചയപ്പെടുത്തിയത് ധാരാളം കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുക എന്നതാണ്. സ്നേഹസമ്പന്നയും ധാരാളം കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകാൻ സാധ്യതയുമുള്ളവരെ നിങ്ങൾ വിവാഹം ചെയ്യുക. കാര്യം അന്ത്യനാളിൽ നിങ്ങളുടെ ആധിക്യം കാരണം ഞാൻ അഭിമാനം കൊള്ളുന്നതാണ് എന്ന് പരിശുദ്ധ പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്. മക്കളുണ്ടാവുക എന്നത് നമ്മുടെ മതപരമായ ഉത്തരവാദിത്തമാണ്, രാജ്യത്തോടുള്ള ബാധ്യതയുമാണ്. മക്കൾ ഒരാൾക്ക് തന്റെ വാർദ്ധക്യകാലത്ത് തുണയാണ്, പരലോകത്ത് നിക്ഷേപവുമാണ്, എന്നെന്നും പ്രതിഫലം നൽകുന്ന ജാരിയായ സ്വതക്കയുമാണെന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഒരാൾ മരണപ്പെട്ടാൽ പിന്നെ അയാൾക്ക് പ്രതിഫലങ്ങൾ ലഭിക്കാൻ മൂന്ന് വഴികൾ മാത്രമാണുള്ളത്. ഒന്ന്, അയാൾ ചെയ്തിട്ടുള്ള മരണശേഷവും ഉപകാരപ്പെടുന്ന ദാനധർമ്മങ്ങളാണ്. രണ്ടാമത്തേത് ആളുകൾക്ക് ഉപകാരപ്പെടുന്ന അറിവുകളാണ്. എന്നാൽ മൂന്നാമത്തെ കാര്യം അയാൾക്കു വേണ്ടി പ്രാർത്ഥന നടത്തുന്ന നല്ല മക്കളാണ്. ധാരാളം മക്കളുണ്ടാവുന്നതിന് സാധ്യമായ മാർഗങ്ങളിലൊന്ന് യുവതീ യുവാക്കൾ വിവാഹം വൈകിക്കാതിരിക്കുക എന്നതാണ്. സാഹചര്യങ്ങൾ കൊണ്ട് സാധിക്കുന്നവർ വിവാഹം ചെയ്യണമെന്നും അത് നമ്മുടെ കണ്ണിന് സംരക്ഷണമാണെന്നും വൈകാരികതയ്ക്കു നിയന്ത്രണമാണെന്നും പ്രവാചകൻ യുവാക്കളെ ഉപദേശിച്ചിട്ടുണ്ട്. യുവതികളെ സംബന്ധിച്ച് അവരുടെ രക്ഷിതാക്കളോട് പ്രവാചകൻ പറഞ്ഞത് ഇങ്ങനെയാണ്: മതകാര്യങ്ങളിലും സ്വഭാവത്തിലും നിങ്ങൾക്ക് സ്വീകാര്യനായ ഒരാൾ നിങ്ങളുടെ പെൺമക്കളെ വിവാഹമന്വേഷിച്ചാൽ നിങ്ങളത് നടത്തിക്കൊടുക്കുക. നിങ്ങളത് ചെയ്യാതിരിക്കുന്നത് വലിയ പ്രശ്നങ്ങൾക്കും പ്രതിസന്ധിക്കും കാരണമാകും. അതുകൊണ്ട് പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, പിശാചിന്റെ ദുർബോധനയോ മോശം കൂട്ടുകാരുടെ ചിന്തയോ നിന്നെ തേടിയെത്തിയേക്കാവുന്ന വിവാഹം ഉപകാരമൊന്നുമില്ലാത്ത ഭാരമാണെന്നും ജീവിതാസ്വാദനത്തിന് തടസ്സമാണെന്നും ചുറ്റുപാടുകളെല്ലാം ഒരുപാട് മാറിയിട്ടുണ്ടെന്നുമുള്ള ചിന്തകൾ നീ ഉപേക്ഷിക്കണം. വിവാഹം പഠനത്തിനും ജോലിക്കും ബുദ്ധിമുട്ടുണ്ടാക്കുമെന്ന വിചാരവും തടസ്സവാദവും പെൺകുട്ടികളും ഉന്നയിക്കരുത്. മറിച്ച് രണ്ടുപേരും ശരിയായ സമയത്തു തന്നെ വിവാഹത്തിന് സന്നദ്ധരാവണം. വിവാഹത്തിൽ സ്വസ്ഥതയുണ്ട്, സമാധാനവുമുണ്ട്, സ്നേഹവുമുണ്ട്, കരുണയുമുണ്ട്, നിഷിദ്ധമായ വിഷയങ്ങളിൽ നിന്ന് സംരക്ഷണവുമുണ്ട്. വിവാഹശേഷം കുഞ്ഞുങ്ങൾ പിന്നീട് മതിയെന്നോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മാത്രം മതിയെന്നോ ഇണകൾ തീരുമാനിക്കരുത്. ചെലവുകളുടെ ഭാരമോ ജീവിതമാർഗത്തിന്റെ ലഭ്യതക്കുറവോ അതിന് നിമിത്തമാവരുത്. കാരണം അന്നം നൽകുന്നത് അള്ളാഹുവാണ്.
കുഞ്ഞുങ്ങൾ ഉമ്മയുടെ ഗർഭാശയത്തിലായിരിക്കെ ആ കുഞ്ഞിന്റെ ജീവിതമാർഗം അള്ളാഹു തീരുമാനിക്കുന്നുണ്ട്. ശാരീരികാരോഗ്യവും പ്രജനന സംബന്ധമായ മറ്റു കാര്യങ്ങളും വിവാഹത്തിനു മുമ്പും ശേഷവും നന്നായി പരിചരിക്കുന്നതും നിയമങ്ങൾക്കും നിയന്ത്രണങ്ങൾക്കും വിധേയമായി ലഭ്യമായ ചികിത്സകൾ സ്വീകരിക്കുന്നതും മക്കളുണ്ടാവാൻ നമുക്ക് പാലിക്കാവുന്ന നല്ല രീതിയാണ്. നിങ്ങൾ ചികിത്സിച്ചു കൊള്ളുക, മരുന്നില്ലാത്ത ഒരു രോഗവും അള്ളാഹു സൃഷ്ടിച്ചിട്ടില്ല എന്നാണ് പ്രവാചകൻ ആഹ്വാനം ചെയ്തിട്ടുള്ളത്. സാമ്പത്തികമായും സാഹചര്യങ്ങൾ കൊണ്ടും സാധിക്കുന്നവർ ഒന്നിലധികം ഭാര്യമാരെ സ്വീകരിക്കുക എന്നതും കൂടുതൽ സന്താന സൗഭാഗ്യമുണ്ടാക്കുവാനും മാനവകുലം സംരക്ഷിക്കുവാനും ഇസ്ലാം അനുവദിച്ചിട്ടുള്ള മാർഗമാണ്. കഴിവും നീതി പാലിക്കാനുള്ള പ്രതിബദ്ധതയും ഉണ്ടാവണമെന്ന് മാത്രം. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന രണ്ടോ മൂന്നോ നാലോ സ്ത്രീകളെ വിവാഹം ചെയ്തു കൊള്ളുക എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. നല്ല സന്താനങ്ങളെന്നതുപോലെ ഇത് നമ്മുടെ മക്കൾക്ക്, സഹോദരിമാർക്ക് നീണ്ട അവിവാഹിത ജീവിതത്തിൽ നിന്ന് മോചനവുമാണ്. തന്നെ അംഗീകരിക്കുകയും ആദരിക്കുകയും സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന ഒരാളുടെ കൂടെ മറ്റു ഭാര്യമാരുണ്ടായിരിക്കെ തന്നെ ജീവിക്കുന്നത് വിവാഹ സൗഭാഗ്യമില്ലാതിരിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതു തന്നെയാണ്. സത്യവിശ്വാസികളെ, കുടുംബവികാസവും സന്താനങ്ങളും നമ്മുടെ മതപരമായ ബാധ്യതയും രാജ്യത്തോടുള്ള ഉത്തരവാദിത്വവുമാണ്. പ്രതിസന്ധികളെ അതിജീവിക്കാനും വെല്ലുവിളികൾ നേരിടാനും വികസനം സാധ്യമാക്കാനും കഴിവും പ്രാപ്തിയുമുള്ള ജനത നിലനിൽക്കേണ്ടതുണ്ട്. നമ്മുടെ രാജ്യത്ത് ഈ രംഗത്ത് നിലനിൽക്കുന്ന അവസ്ഥ പരിഹരിക്കപ്പെടേണ്ടതാണ്. അല്ലെങ്കിൽ അത് നമ്മുടെ സാമൂഹിക ഭദ്രതയെയും നമ്മുടെ ആഗോള ക്ഷമതയെയും അത് ബാധിക്കുക തന്നെ ചെയ്യും. ഈ വിഷയം മുന്നിൽ കണ്ട് രാജ്യത്തിന്റെ ശില്പി ഷെയ്ഖ് സായിദ് ബിൻ സുൽത്താൻ നമ്മെ മുമ്പ് തന്നെ ഉണർത്തുകയും ഉത്ബോധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് ആ പാത പിന്തുടർന്നുകൊണ്ട് ഈ രാജ്യത്തെ ആദരണീയരായ നേതൃത്വം കുടുംബക്ഷേമത്തിനും വികസനത്തിനുമായി ഒരു പ്രത്യേക മന്ത്രാലയം തന്നെ രൂപീകരിച്ചിരിക്കുകയാണ്. വിശുദ്ധ ഖുർആൻ ഇങ്ങനെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അള്ളാഹുവും അവന്റെ റസൂലും ഒരു വിഷയത്തിൽ വിധി പറഞ്ഞാൽ പിന്നെ സത്യവിശ്വാസിക്കോ വിശ്വാസിനിക്കോ അക്കാര്യത്തിൽ മറിച്ചൊരു തീരുമാനമുണ്ടാകാൻ അവകാശമില്ല. ആരെങ്കിലും അള്ളാഹുവിനെയും അവന്റെ ദൂതനെയും ധിക്കരിക്കുന്നുവെങ്കിൽ അവൻ വ്യക്തിപരമായ വഴികേടിൽ അകപ്പെട്ടിരിക്കുന്നു. നമ്മുടെ മതശാസനകളുടെ യുക്തിയും തത്വവും ഉൾക്കൊണ്ട് അള്ളാഹുവും റസൂലും പറയുന്നതനുസരിച്ച് മുന്നോട്ടു പോവാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ.